നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾ ലൈവായി കിട്ടുകയുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ഷൗക്കത്ത് ആദ്യം ഓടിച്ചാടി പോയത് എങ്ങോട്ടേക്കാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. സൂസിമാരുടെ ഇടയിലേക്കാണ്. താനൊരു മികച്ച തിരക്കഥാകൃത്ത് മാത്രമല്ല, താനൊരു മികച്ച അഭിനേതാവ് കൂടിയാണ് എന്ന് ഷൗക്കത്ത് നമ്മളെ കാണിച്ചു തരികയാണ്. അല്ലെങ്കിലും സ്വാഭാവികമായും ഷൗക്കത്ത് ജയിച്ച് എം എൽ എ ആയ ശേഷം ആദ്യം ഓടിച്ചെല്ലേണ്ടതും ഈ പ്രഹസന നാടകം നടത്തുന്ന ഈ സൂസിമാരുടെ അടുത്തേക്ക് തന്നെയാണ്. അതായത് സൂസിമാരുടെ ഈ ഒരു സമരം പൊളിഞ്ഞടങ്ങാൻ കാരണമായത് പോലും ആര്യാടൻ ഷൗക്കത്തിന്റെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില സംഭവങ്ങളാണല്ലോ. ഓർക്കുന്നില്ലേ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജിന് വോട്ട് ചെയ്യരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂരിലേക്ക് ഈ നാടക കമ്മിറ്റി എത്തിയതും ശേഷം യഥാർത്ഥ ആശമാർ ഇറങ്ങി പ്രതിരോധിച്ചതും സൂസിമാർ കണ്ടം വഴി ഓടിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്താണ് ആശമാർ കളത്തിലിറങ്ങിയപ്പോൾ സൂസിമാർ ഓടിയത് എന്ന് ജനങ്ങൾ അന്നത്തെ രാത്രി ചർച്ച ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായി. നമുക്കറിയാം, കേരളത്തിൽ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാരാണുള്ളത്. ആ ആശമാർക്ക് ഇല്ലാത്ത എന്ത് ബുദ്ധിമുട്ടാണ്, അവർക്കില്ലാത്ത എന്ത് സങ്കടമാണ് സൂസിമാർക്കുള്ളത് എന്ന് പല ആശമാരും പല ഘട്ടത്തിലും ചോദിച്ചിട്ടുള്ളതാണ്. എന്നാൽ അവിടെ ഇത്തരത്തിൽ ഇവർ സമരം ചെയ്യുന്നത് പോലും ആശമാർക്ക് വേണ്ടിയല്ല, യു ഡി എഫിന് വേണ്ടിയാണ്. അതൊരു രാഷ്ട്രീയ പൊറാട്ട് നാടകമാണ് എന്ന് എന്തായാലും വ്യക്തമായി കാണിച്ചു തരുന്ന ഒരു സംഭവം തന്നെയായിരുന്നു നിലമ്പൂരിൽ അന്ന് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സൂസിമാർ എത്തിയപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെ സൂസിമാരുടെ സമരപ്പന്തലിലേക്ക് ഷൗക്കത്ത് എത്തുന്നു. ശേഷം ഇരുവരും തമ്മിലുള്ള ചില സംഭാഷണങ്ങളും ഒപ്പം ഇരുവരും അഭിനയിച്ച് പൊലിപ്പിക്കുന്ന കാഴ്ചകളുമൊക്കെ നമുക്കൊന്ന് കാണാം.
ആയാലും അല്പെങ്കിലും മനുഷ്യത്വമുള്ള ഏത് മനുഷ്യനും പരിഗണിക്കേണ്ട ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എനിക്കറിയാം, ഞാൻ അഞ്ചു കൊല്ലം പഞ്ചായത്ത് പ്രസിഡന്റും അഞ്ചു വർഷം മുനിസിപ്പൽ ചെയർമാനായിട്ടും എൻ്റെ എല്ലാ കർമ്മ പദ്ധതികൾക്കും ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിച്ച ആശാ വളണ്ടിയർ. അവരുടെ പ്രവർത്തനത്തിന് പോലും ഒരു സമയപരിധി, ഒരു പരിധിയില്ല, പരിധിയില്ലാത്ത പ്രവർത്തനം. എന്നിട്ടൊരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് കിട്ടുന്ന കൂലി പോലും ലഭിക്കുന്നില്ല.
ജയിലിലെ കുറ്റവാളിക്കുള്ള
ജയിൽ കുറ്റവാളിക്കുള്ള കൂലി പോലും ഇല്ല.
കൂലി പോലും
മാത്രമല്ല, പിരിയുമ്പോ ഒരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും തരണമെന്നല്ലേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ. അതുപോലും ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് അതിനുവേണ്ടി നടത്തുന്ന നിങ്ങൾ നടത്തുന്ന ഈ സമരം ഇത് കേരളത്തിലെ ഏറ്റവും വലിയ മാനുഷിക പ്രശ്നമാണ് നിങ്ങൾ ഉയർത്തി കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ ജനങ്ങളെയും സപ്പോർട്ടുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ സഭക്കകത്ത് എന്തൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടി പറയാനും ചെയ്യാനും പറ്റുക അതിന് കൂടെ. ഓക്കെ ഓക്കെ കേട്ടോ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഉറപ്പാണ് ഞങ്ങൾക്ക് വേണ്ടത്.
കാരണം ഞങ്ങളുടെയൊക്കെ ജയത്തിന് പിന്നിൽ പോലും നിങ്ങളുടെ ഒരു സമരം കൂടിയുണ്ട്. അപ്പൊ ഞങ്ങളതിന് കടമപ്പെട്ടു, ബാധ്യതപ്പെട്ടു. എന്റെ വിജയത്തിന് പിന്നിൽ പോലും കേരളത്തിൽ നിലമ്പൂരിലെ ജനങ്ങൾ എനിക്ക് വോട്ട് ചെയ്തതിൽ പോലും നിങ്ങളുടെ ഒരു പിന്നെ നിങ്ങൾക്കുള്ളൊരു പിന്തുണ കൂടിയുണ്ട്.
അപ്പൊ thank you.
Sir ഇത്
ഞാൻ ഇന്ന് പോകും, ഇന്ന് തിരിച്ചു ഫ്ലൈറ്റ് ഇവിടുന്ന്.
എന്തായാലും ഈ വർഷത്തെ മികച്ച നടനും നടിക്കുമുള്ള അവാർഡ് ഇവർ തട്ടിയെടുക്കുമോ എന്ന് പോലും ഇപ്പോൾ സിനിമാ നടന്മാരും നടിമാരും ആലോചിക്കുന്നുണ്ടാവും. ഭയപ്പെടേണ്ട കാര്യമില്ല, ജാഗ്രത മതി. മാത്രവുമല്ല, എന്തായാലും ഇന്നത്തെ രാത്രി യു ഡി എഫിന്റെ സൈബർ വെട്ടിക്കിളികൾക്ക് അവർക്ക് തലങ്ങനും വിലങ്ങനും ഒക്കെ സൈബർ ഇടങ്ങളിലിട്ട് അടിച്ചു കയറ്റാനുള്ള റീൽസിനുള്ള ഒരു വക ഏറെക്കുറെയൊക്കെ ആയി എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഷൗക്കത്ത് എന്നാൽ ശരി എന്നൊക്കെ പറഞ്ഞ് സമരപ്പന്തലിൽ നിന്ന് പതിയെ പിൻവലിയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നത്. സ്വാഭാവികമായും ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ പല രീതിയിലുള്ള റീൽസുകൾ, അതുപോലെ തന്നെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രതികരണങ്ങൾ, ഇതൊക്കെ ആശമാരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രതിപക്ഷത്തെ ഈ പറയുന്നത് പോലെ ഭരണപക്ഷത്തെ എത്തിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ യു ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ വേണ്ടി യു ഡി എഫിന് വേണ്ടി അവിടെ പണിയെടുക്കുന്ന ആളുകളാണ് ഈ ആശാ വർക്കർമാർ എന്ന പേരിൽ അവിടെ ഈ ഈ സമരം നടത്തുന്ന സൂസിമാർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സൂസിമാർ ആശമാരല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇപ്പോ പല ആളുകളും പഴയതുപോലെ ഫണ്ടൊന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ട് മൊത്തത്തിൽ പെട്ട അവസ്ഥയിലാണ് നമ്മുടെ സൂസിമാർ ഉള്ളത്. എന്തായാലും ഇത്തരത്തിൽ ഇവർ അവിടെ സമരം നടത്തുമ്പോൾ അത് ഏത് രീതിയിലാണ് ആശമാർക്ക് ദോഷം ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ആശമാർ ഇവർക്കെതിരെ രംഗത്തേക്ക് വരുന്നത് എന്നൊക്കെ ചോദിച്ചാൽ അത് വേറൊന്നും കൊണ്ടല്ല. അതായത് ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് തന്നെ വളരെ വിശദമായി തന്നെ ഈ വിഷയത്തിലൊക്കെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയതാണ്. അന്ന് ഈ പറയുന്ന പോലെ വീണ ജോർജ് നിയമസഭയ്ക്കകത്ത് ഈ വിഷയം ഉയർന്നു വന്നപ്പോഴും വ്യക്തത വരുത്തിയതാണ്. ആ സന്ദർഭത്തിലൊക്കെ പ്രതിപക്ഷം ഒരു രീതിയിലും തിരിച്ച് മറുപടി പറയാൻ കഴിയാതെ ഉത്തരം മുട്ടി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതായത് നിലവിൽ ഇൻസെന്റീവാണ് വർദ്ധിപ്പിക്കേണ്ടത്. അതാരാണ് വർദ്ധിപ്പിക്കേണ്ടത്? കേന്ദ്രമാണ്. അതായത് കേന്ദ്രം നൂറ് കോടി ഇൻസെന്റീവ് അടക്കം മൊത്തത്തിൽ അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ കേരളത്തിന് നൽകാനുണ്ട്. അങ്ങനെ നൽകാത്ത സാഹചര്യത്തിൽ പോലും ആശമാർക്ക് നൽകാനുള്ള ഓണറേറിയം കൊടുക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതായത് അതിന് ഒരു മുടക്കം വരുത്താതെ ആശമാരെ നെഞ്ചോട് ചേർത്ത് അവർക്ക് നല്ല കരുതലായി സർക്കാർ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയും കേന്ദ്രത്തെ സഹായിക്കാനും U D F U D F M പിമാരെ സഹായിക്കാനും ഒക്കെ വേണ്ടി സൂസിമാർ ഇങ്ങനെ ഒരു പ്രഹസന സമരം നടത്തുന്നത്. അതായത് പൊതുവെ നമ്മുടെ കേരളം ആശമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കുമ്പോഴും സൂസിമാർ ഇവിടെ ഒരു സമരം നടത്തുമ്പോൾ അത് കേന്ദ്രത്തെ സംബന്ധിച്ച് വലിയ ഒരു ആശ്വാസമാണ്. അതായത് പൊതുവെ ഇത്തരത്തിൽ സൂസിമാരോട് സമരം നടത്തുമ്പോൾ ഈ പറയുന്നത് പോലെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ പോലും അത് ഈ പറയുന്ന പോലെ അവർക്ക് ദോഷമായിട്ട് വരാനുള്ള സാധ്യതയില്ല എന്ന് ജെ പി നദ്ദയ്ക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ജെ പി നദ്ദയൊക്കെ വർദ്ധിപ്പിക്കും വർദ്ധിപ്പിക്കും എന്ന് പറയുന്നതല്ലാതെ വർദ്ധിപ്പിക്കാത്തത്. ഈ സൂസിമാരുടെ സമരമാണ് ആശമാരെ മൊത്തത്തിൽ വെട്ടിലാക്കിയിട്ടുള്ളത്. അവർക്ക് കിട്ടാനുള്ളത് കൂടി കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് സൂസിമാരുടെ ലക്ഷ്യം. അവർ പ്രധാനമായും ഈ സമരം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് ആശമാർക്ക് കിട്ടാനുള്ളത് ഒക്കെ കിട്ടാതിരിക്കുക, അങ്ങനെ അവരെ മൊത്തത്തിൽ ദാരിദ്ര്യത്തിലും ദുരിതത്തിലുമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ഇവർക്കുള്ളത്. അങ്ങനെ സ്വാഭാവികമായും അത്തരത്തിലൊരു ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ സർക്കാരിനെതിരെ തിരിയും. അങ്ങനെ തിരിയുമ്പോൾ അതിനെ രാഷ്ട്രീയപരമായി ഉപയോഗപ്പെടുത്താം എന്നുള്ള ഒരു ചിന്താഗതിയിൽ നിന്നാണ് ഇത്തരം ഒരു സമരം അവിടെ ഉടലെടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ, വീണ ജോർജ് തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ വിഷയത്തിൽ ജെ പി നദ്ദയ്ക്ക് അയച്ചിട്ടുള്ള കത്ത്, ഒപ്പം കേന്ദ്ര ആരോഗ്യ മന്ത്രിയുടെ സെക്രട്ടറിക്ക് അയച്ചിട്ടുള്ള കത്ത്, ഇതൊക്കെ എടുത്ത് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോ സ്വാഭാവികമായും ഈ ഒരു ആശമാർക്ക് വേണ്ടിയുള്ള ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി കേരളം വലിയ രീതിയിലുള്ള ശക്തമായ പോരാട്ടം നടത്തുമ്പോൾ ആ പോരാട്ടത്തെ തകർക്കുക എന്ന ലക്ഷ്യമാണ് എസ് യു സിക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, നോക്കൂ, യു ഡി എഫിന്റെ ഏതെങ്കിലും എം പിമാർ ആശമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സഭയിൽ ശബ്ദമുയർത്തുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോ യു പി ഈ പറയുന്ന യു ഡി എഫിന്റെ എം പിമാരെ സംരക്ഷിക്കുക, കേന്ദ്രത്തെ കേന്ദ്രത്തെ സംരക്ഷിക്കുക എന്നതിനപ്പുറത്തേക്ക് ആശമാർക്ക് വേണ്ടിയുള്ള ഒരു സംരക്ഷണമോ അവരുടെ ഉന്നമനമോ അവർക്ക് വേണ്ടിയുള്ള ആനുകൂല്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒന്നുമല്ല ഇത്തരത്തിലുള്ള ഒരു പ്രഹസന സമരം സൂസിമാർ നടത്തുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, അതായത് ഈ ഒരു സ്കീം കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഇത് വരുന്നത്. അതിവിടെ നടപ്പിലാക്കുന്നത് രണ്ടായിരത്തി ഏഴിൽ എൽ ഡി എഫ് സർക്കാരാണ്. ഇവിടെ യു ഡി എഫ് സർക്കാർ ഭരിക്കുന്ന സമയത്ത് അവസാനമായിട്ട് വർദ്ധിപ്പിച്ചത് വെറും ആയിരം രൂപ മാത്രമാണ്. എന്നാൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അത് ഏഴായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആശമാർക്കും പതിമൂവായിരത്തിന് മുകളിൽ ഇവിടെ ഈ പറയുന്ന ഓണറേറിയം അടക്കമുള്ള പല തുകകളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള സഹായങ്ങൾ കേരളം ചെയ്യുന്നുണ്ട് എന്നത് മാത്രമല്ല, ഉത്സവബത്ത, അതുപോലെ പ്രസവ അവധി, ഇതൊക്കെ ഈ പറയുന്നത് പോലെ ആശമാർക്ക് കൊടുക്കുന്നുണ്ട്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നത് അത് കേരളമാണെന്നുള്ള വസ്തുതയൊക്കെ നമുക്കറിയാം. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ വസ്തുത ഇതാണെന്നിരിക്കെയാണ് എസ് യു സിക്കാർ തെറ്റായ ചില വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ആശമാർക്ക് പോലും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ഒരു സമര പന്തലൊക്കെ കെട്ടി ഇത്തരത്തിൽ യു ഡി എഫിന് വേണ്ടി ചില പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പൊറാട്ട് നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ പിന്നെ ആ സമര പന്തലിലേക്ക് സ്വാഭാവികമായിട്ടും ഇവരൊക്കെ ചെന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ? അപ്പോ അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് ചെല്ലുന്നു. ഇതിനു മുമ്പ് അവിടെ പ്രസംഗിക്കാൻ വന്നിട്ടുള്ള ആളുകളേക്കൊന്ന് എടുത്ത് നോക്കുവന്നേ, അവരുടെയൊക്കെ ചരിത്രം എടുത്ത് നോക്കുവന്നേ, അവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എടുത്ത് നോക്കുവന്നേ. ഇവർ എപ്പോഴെങ്കിലും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് എന്തുകൊണ്ട് കേന്ദ്രം ഇൻസെന്റീവ് നൽകുന്നില്ല എന്ന് ചോദിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. മാലയിട്ട് സ്വീകരിക്കുകയായിരുന്നു. അതായത് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ട ആളുകളെ മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു സമരം എന്ത് സമരമാണ്? ആ സമരത്തിന് എങ്ങനെയാണ് ആശമാർക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയുക? ആ സമരം കേന്ദ്രത്തിനൊപ്പവും ഇവിടുത്തെ പ്രതിപക്ഷത്തിനൊപ്പവുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, ഈ ഒരു എസ് യു സിയുടെ സമരം, ആ സമരം ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ ഏത് രീതിയിലാകും സ്വാധീനിക്കാൻ പോവുക, അത് ഏത് രീതിയിലാകും അവർ ഈ പറയുന്നത് പോലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി അതിനെ ഉപയോഗപ്പെടുത്താൻ പോവുക എന്നൊക്കെ നമ്മളിപ്പോൾ നിലമ്പൂരിൽ നിന്ന് കണ്ടു പഠിച്ചിട്ടുള്ളതാണ്. എനിക്ക് ഒരു കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്. സ്വാഭാവികമായും ഇവരുടെയൊക്കെ ഈ കള്ളത്തരങ്ങളും ഇവരുടെ ഇവരുടെയൊക്കെ ഈ വ്യാജ പ്രചരണത്തിലുമൊക്കെ നിങ്ങൾ പോയി പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോകാൻ പോകുന്നത് യു ഡി എഫിന്റെ ഭരണകാലത്തേക്കായിരിക്കും. എന്താണ് അവിടെ കാണാൻ സാധിക്കുന്നത്? അതായത് കറക്റ്റായിട്ട് ആശമാർക്ക് അവർക്ക് ഓണറേറിയം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ല. കുടിശ്ശിക വരുത്തിക്കൊണ്ട് അവരെ ദ്രോഹിക്കുന്ന നിലപാടാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. സി ഐ ടി യു ഒക്കെ അതിശക്തമായ സമരം ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന ആശമാർക്ക് അന്ന് നൽകാനുള്ള ആനുകൂല്യങ്ങൾ പോലും മേടിച്ച് കൊടുത്തിട്ടുള്ളത്. മാത്രവുമല്ല, ഇപ്പോഴും ഈ പറയുന്ന ആശമാർ അവർ തൊഴിലാളികളല്ല, അവർ വെറും സന്നദ്ധ പ്രവർത്തകരാണ് എന്നാണല്ലോ പറയുന്നത്. തൊഴിലാളികൾ അവരെ അവരെ തൊഴിലാളികളാക്കണമെന്ന ആവശ്യം പോലും ഈ പറയുന്ന എസ് യു സിക്കാർ ഉന്നയിക്കുന്നില്ലല്ലോ. അതായത് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല ആശമാരെ പറ്റി, അവർക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നതിനെ പറ്റി അവർക്കറിയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. നോക്കൂ, പെൻഷൻ പതിനെട്ട് മാസം കുടിശ്ശിക വരുത്തിയ ഒരു സർക്കാരിനെ മാടി വിളിക്കുകയാണ്. പവർക്കെട്ടിന്റെ കാല കാലഘട്ടത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി സൂസിമാർ ശ്രമിക്കുകയാണ്. എന്തായാലും സൂസിമാരുടെ കപടമുഖം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള ഗിമ്മിക്ക് നമ്പർ വെച്ച് കേരളത്തിലെ ജനങ്ങളെ എക്കാലത്തും പറ്റിക്കാൻ പറ്റുമെന്നാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ആര്യാടൻ ഷൗക്കത്തെ, നിങ്ങളുടെ തിരക്കഥയ്ക്ക് യു ഡി എഫ് എ നിങ്ങളുടെ ഇപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രഹസന നാടകത്തിന് ഗംഭീരമായിട്ടുള്ള പണി ഈ നാട്ടിലെ ജനങ്ങൾ തരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ചക്ക വീണ് മുയൽ ചത്തു എന്ന് വിചാരിച്ച് എപ്പോഴും ചക്ക വീണ് മുയൽ ചാവുമെന്ന് യു ഡി എഫ് കരുതരുത്. നിങ്ങളുടെ നാടകവും നിങ്ങളുടെ പ്രഹസനവും ഈ എസ് യു സി ഐമാരെ വെച്ചിട്ട് ഇവർ ആശമാരാണെന്ന് പറഞ്ഞ് നിങ്ങളിപ്പോ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പൊറാട്ട് നാടകവുമൊക്കെ പൊളിഞ്ഞടങ്ങുന്ന ദിവസം വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു സത്യവും ഒരു കാലത്തും മൂടിവെക്കാൻ പറ്റില്ല എന്ന സത്യം എന്തായാലും പ്രതിപക്ഷത്തിന് മനസ്സിലാകുന്ന, അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാലം വിദൂരമല്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.